വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ് ഇത്. ഈ പ്രദേശം നമ്മുടെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോട്ടൂരിൽ ഇന്നത്തെ 22 ഉദ്ഘാടനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തുവാൻ തിരഞ്ഞെടുത്തതിന് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ബഹുമാന്യനായിട്ടുള്ള യോഗ അധ്യക്ഷൻ, ബഹുമാന്യനായിട്ടുള്ള MLA ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത് ഒരു വനമേഖലയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയാണ്. ഇവിടെ ഈ ആശുപത്രിയെ ആശ്രയിക്കുന്ന ഭൂരിപക്ഷം ആളുകളും ട്രൈബൽ മേഖലയിൽ ഉൾപ്പെട്ടവരാണ്. 27 സെറ്റിൽമെൻറ്റ് പ്രദേശങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഇവിടുന്ന് ഏതാണ്ട് 18 കിലോമീറ്ററുകൾ, 20 കിലോമീറ്ററുകൾ സഞ്ചരിച്ചു വേണം ഇവിടെ എത്തിയ കുറേയേറെ പേർക്ക് വീടുകളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി. അപ്പോൾ ഇതൊരു സർക്കാരിൻ്റെ നയത്തിൻ്റെയും വീക്ഷണത്തിൻ്റെയും ഭാഗമാണ്. മറ്റിരുപത്തിയൊന്ന് ഇടങ്ങളിലും വളരെ പ്രധാനപ്പെട്ടതാണ്, ഓരോ പ്രദേശവും പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ കോട്ടൂരും ഈ ഉദ്ഘാടനം നടത്തപ്പെടുമ്പോൾ എൻ്റെ ചുറ്റിലുമുള്ള മഴ പെയ്തു, ബഹുമാനപ്പെട്ട MLA പറഞ്ഞു ഇവിടെ ആളെത്തിച്ചേരാൻ പ്രയാസമാണ്, നമുക്ക് പെട്ടെന്ന് വീടുകളിലേക്ക് സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് എത്തേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലും ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന അമ്മ എന്നോട് പറഞ്ഞു, ഒന്ന് കാണാൻ വേണ്ടിയാണ് എത്തിയത് എന്ന് പറഞ്ഞു. അതിനേക്കാൾ വലിയൊരു സന്തോഷം നമുക്ക് ജീവിതത്തിൽ ലഭിക്കാനുണ്ടോ? ഏത് പുരസ്കാരത്തെക്കാളിലും വലിയ സന്തോഷമാണ് അത്. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അതോടൊപ്പം ഈ ആശുപത്രിയുടെ വികസനത്തിൽ താല്പര്യം കൊണ്ട് എത്തിച്ചേർന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് ഈ മേഖലയുടെ പ്രത്യേകത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാനതല ഉദ്ഘാടനം ഇവിടെ തീരുമാനിച്ചത്. ആദ്യം ഞാൻ ഈ ഇന്നത്തെ 14.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ അതോടൊപ്പം തന്നെ നാഷണൽ ആയുഷ് മിഷൻ്റെയും ഭാഗമായി വിവിധ പ്രവർത്തനങ്ങളിലൂടെ അനുവദിച്ചത് ആണ് ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങൾ ബഹുമാന്യനായിട്ടുള്ള SMD D Sajith Babu ഇവിടെ അറിയിച്ചു. ഞാൻ അതുകൊണ്ട് അതിലേക്ക് വിശദമായി പോകുന്നില്ല. വലിയ വിളയിലും അതുപോലെ ജില്ലാ ഹോമിയോ ആശുപത്രി തിരുവനന്തപുരം, GAD Kadakampally, GAD Mattathil Bhagam, GHD Chirakkadavu, GAD Tripunithura, GH North Paravur, NHM APHC Ayavana, അതുപോലെ കൊപ്പം, ഒറ്റപ്പാലം, മുറിയങ്കണ്ണി, വിളയൂർ, കർത്താല, കരുവട്ടൂർ, ഓമശ്ശേരി, താമരശ്ശേരി, കട്ടിപ്പാറ, അത്തോളി, ഉളിക്കൽ, പടിയോട്ടുചാൽ, പരിയാരം എന്നിവിടങ്ങളിലാണ് ഈ സ്ഥാപനങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം ഇത് നിർമ്മാണ ഉദ്ഘാടനമാണ്. പൂർത്തിയാക്കിയ രണ്ട് പ്രവൃത്തികൾ കൂടിയുണ്ട്. ഞാൻ പേര് പറയുമ്പോൾ, അഭിസംബോധന ചെയ്യുമ്പോൾ ആ രണ്ട് പേര് ഞാൻ വിട്ടുപോയിരുന്നു, ക്ഷമിക്കണം. കാരണം ബഹുമാന്യനായിട്ടുള്ള മുൻ മിനിസ്റ്റർ MLA-യുമായ PJ Joseph sir, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ DH തൊടുപുഴയിൽ 1 കോടി രൂപ പുതിയ സ്പോർട്സ് ആയുർവേദ OP block അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബഹുമാന്യനായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള വാമനപുരം നിയോജക മണ്ഡലത്തിൽ ശ്രീ DK Murali MLA അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ പാങ്ങോട് പുതിയ ബ്ലോക്കിൻ്റെ നിർമ്മാണം അതും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ അനുവാദത്തോടെ നമ്മുടെ ഈ 22 നിർമ്മാണ പ്രവൃത്തികളുടെയും രണ്ട് കെട്ടിട നിർമ്മാണ പൂർത്തീകരണത്തിൻ്റെയും ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. ഈ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ 8.5 വർഷക്കാലം നമ്മളൊന്ന് പരിശോധിച്ചാൽ ആരോഗ്യ മേഖലയിൽ, ആയുഷ് മേഖലയിൽ ഇത്രയും അധികം വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു കാലവും കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ പേരൂർക്കട ആശുപത്രിയിൽ അവിടെ 8.5 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ലക്ഷ്യ മാനദണ്ഡ പ്രകാരമുള്ള ലേബർ റൂമിൻ്റെ, പ്രസവ വാർഡിൻ്റെയും ഒക്കെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടാണ് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ആയുഷ് മേഖലയിലും ആരോഗ്യ മേഖലയിലും നമ്മുടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയും ബഹുമാനപ്പെട്ട MLA ഇവിടെ പറഞ്ഞു, നമ്മുടെ വിതുര താലൂക്ക് ആശുപത്രിയാണ്. ആ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സേവനം ഉണ്ടാകണം. സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്രം മിഷൻ്റെ ഭാഗമായി താലൂക്ക് ആശുപത്രി തലം മുതലാണ് ഡയാലിസിസ് ആരംഭിക്കേണ്ടത്. വിതുരയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 2025-ൻ്റെ പുതിയ വർഷം തുടങ്ങുമ്പോൾ അരുവിക്കര നിയോജക മണ്ഡലത്തിനും അതോടൊപ്പം ഈ നിയോജക മണ്ഡലത്തിലെ പ്രത്യേകിച്ച് ഈ ഭാഗത്തെ നമ്മുടെ സഹോദരങ്ങൾക്കും പ്രയോജനപ്പെടുന്ന വിതുരയിലെ ഡയാലിസിസ് യൂണിറ്റ് നമ്മൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അതിൽ നിരന്തരമായി MLA-യുടെ പരിശ്രമമുണ്ട്. അതുപോലെ നമ്മുടെ കുറ്റിശ്ശേരിയിലെ ആരോഗ്യ കേന്ദ്രത്തെക്കുറിച്ച് പറഞ്ഞു. അതിൽ ഇത്രയും ദൂരം സഞ്ചരിച്ച്, കാരണം അതിന് ശേഷം പിന്നീട് അങ്ങോട്ട് നമുക്ക് ആശുപത്രികളുണ്ട്. അപ്പോൾ അവിടെ ഈ നമ്മുടെ സെറ്റിൽമെൻറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ഗർഭിണികളായിട്ടുള്ള ആളുകൾ എത്തുമ്പോൾ ഇത്രയും ദൂരം സഞ്ചരിച്ചെത്തണമല്ലോ. അപ്പോൾ അമ്മ വീടുകൾ കൂടി നിർമ്മിക്കുന്നതിന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ രീതിയിൽ വയനാട് ഉൾപ്പെടെ ഉള്ള ഇടങ്ങളിൽ അത് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇവിടെ കൂടി നിർമ്മിക്കുന്നതിന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതും യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയുന്നതാണ്. അതിൻ്റെ തസ്തിക സൃഷ്ടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ പരിഗണനയിലാണ്. അതും സാധ്യമാക്കാനായിട്ട് കഴിയും.
ആയുഷ് മേഖലയിൽ ഇപ്പോൾ ആയുർവേദ രംഗത്ത് എനിക്ക് തോന്നുന്നു 45 വർഷം, ഒരു 4.5 പതിറ്റാണ്ടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി 150 ഡോക്ടർമാരുടെ മറ്റ് തസ്തികകളും സൃഷ്ടിച്ചത് ഈ കാലഘട്ടത്തിലാണ്. ഒരു വർഷം മുൻപാണ് നമ്മൾ അത് രൂപീകരിച്ചത്. ഹോമിയോ വകുപ്പിലും 40ഓളം ഡോക്ടേഴ്സിൻ്റെ തസ്തിക നമുക്ക് രൂപീകരിക്കാനായിട്ട് കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ കണ്ണൂരിൽ ആയുർവേദ രംഗം കേരളത്തിൽ വളരെ വളരെ പ്രശസ്തമാണ്. എത്രയോ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും ചരിത്രവുമാണ് നമുക്കുള്ളത്. നമുക്കൊരു ഗവേഷണ കേന്ദ്രമില്ല. ആയുർവേദ ഗവേഷണ കേന്ദ്രമുണ്ട്, തീർച്ചയായും മെഡിക്കൽ കോളേജുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനം, അപ്പോൾ രാജ്യാന്തര ഗവേഷണ കേന്ദ്രമില്ല. അപ്പോൾ ആ രാജ്യാന്തര ഗവേഷണ കേന്ദ്രം കണ്ണൂരിൽ നമ്മൾ നിർമ്മാണം ആരംഭിച്ചു. അതിനൊട്ടേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങളൊക്കെ അത് പരിഹരിച്ചുകൊണ്ട് അതിൻ്റെ 2022 അവസാനം നിർമ്മാണം ആരംഭിച്ചു. ആശുപത്രി ബ്ലോക്ക് ഏതാണ്ട് പൂർണ്ണമാകുന്നു. അവിടെ താളിയോലകൾ ഉൾപ്പെടെ പഴയവ ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ ഗവേഷണത്തിന് വേണ്ടി ലോകത്തെവിടെയുള്ളവർക്കും അവിടെ എത്തി ഗവേഷണം ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ വളരെ സന്തോഷമുള്ള മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. രാജ്യത്തെ ആദ്യമായി, സംസ്ഥാനത്തെ അല്ല, രാജ്യത്തെ ആദ്യത്തെ പരമ്പരാഗത വൈദ്യ ഗവേഷണ കേന്ദ്രം, ട്രഡീഷണൽ മെഡിസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കേരളത്തിൽ അരുവിക്കര നിയോജക മണ്ഡലത്തിൽ കോട്ടൂരിൽ സ്ഥാപിക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. Traditional Medicine Institute of Kerala, TMIK എന്നാണ് അതിന് പേര്, നാമധേയം അങ്ങനെയാണ്. 15 കോടി രൂപയാണ് അതിനു വേണ്ടിയിട്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്, ഭരണാനുമതി നമ്മൾ ലഭിച്ചിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്ഥലം കൂടി ലഭ്യമാകുന്ന മുറയ്ക്ക് അതിന് വലിയ തടസ്സങ്ങളില്ലാതെ അത് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടി ലഭ്യമായാൽ ഉടൻ തന്നെ, ഇപ്പം എത്രയും പെട്ടെന്ന് സ്ഥലം ലഭ്യമാകുന്നോ അതിന് ഒരു 2 മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കത്തക്ക നിലയിൽ അത് ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അതോടൊപ്പം ഇവിടെ മറ്റൊരു കാര്യം കൂടി ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു ട്രൈബൽ മെഡിക്കൽ മൊബൈൽ യൂണിറ്റ് ഈ നാടിനു വേണ്ടിയിട്ട് ഇനി ഉണ്ടാകും. അതുകൂടി തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ഇപ്പം നമ്മൾ RCCയിൽ നോക്കിയാൽ RCCയിൽ 14 നിലകളുള്ള ഒരു പുതിയ കെട്ടിടം 2025 മാർച്ച് മാസം അവിടെ മാർച്ചോ ഏപ്രിലോ പൂർത്തിയാവുകയാണ്. മെഡിക്കൽ കോളേജിൽ പുതിയ കെട്ടിടങ്ങൾ. ഇത് മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. 1600 കോടി രൂപയാണ്.